നാളെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന Tripunithura മെട്രോ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്.
Tripunithura ഒരു രാജനഗരിയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രൗഢിയും അതിൻ്റേതായിട്ടുള്ള ഒരു ആഡംബരം കൊടുത്തില്ലെങ്കിൽ we are not doing justice എന്ന പോലെ ആയിപ്പോവും. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ലൈറ്റ്സ് അല്ലെങ്കിൽ ഫാൻസ്, ഇരിപ്പിടം എല്ലാം തന്നെ ഈ പറഞ്ഞ ഒരു ട്രഡീഷണൽ ലുക്ക് വരുത്തുന്ന ഒരു സാധനമാണ്. താരിഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. ആലുവ തൊട്ട് Tripunithura വരെ യാത്ര ചെയ്യുന്നതിന് എഴുപത്തഞ്ച് രൂപയാണ്.
നമസ്കാരം. നാളെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന Tripunithura മെട്രോ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ എത്തിയാൽ ഒരു രാജനഗരിയിൽ എത്തിയതുപോലെ തന്നെയാണ്. അതെ, Tripunithura രാജനഗരിയിലെ Metro Station ഒരു രാജനഗരിയെ അനുസ്മരിക്കുന്ന വിധമാണ് ഇവിടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടെയുള്ള തൂൺ മെട്രോ പില്ലറുകളിലുമെല്ലാം ഇത്തരം മ്യൂറൽ പെയിൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. അകത്തേക്ക് കയറുമ്പോഴും നമുക്ക് അത്തരത്തിലുള്ള ഒരു രാജകീയ പ്രൗഢി കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Tripunithura ടെർമിനൽ ഗേറ്റ് ബിയിലാണ്. ആലുവ ഭാഗത്തേക്ക് പോകുവാനായി ഈ ഗേറ്റ് ബി വഴിയിട്ടാണ് മുകളിലേക്ക് നമ്മൾ കയറേണ്ടത്. ഈ ഗേറ്റ് ബിയിലേക്ക് കയറുമ്പോൾ തന്നെ ഈ സ്റ്റെയറിന് തൊട്ട് മുകളിലായി തന്നെ രാജപ്രൗഢിയോടുകൂടി തന്നെ ഒരു ലൈറ്റ് സജ്ജമാക്കിയിട്ടുണ്ട്. മുകളിലേക്ക് കയറി നമ്മൾ നേരെ ചെല്ലുന്നത് Kochi യിലെ രാജാവായിരുന്ന രാജശ്രീ രാമവർമ്മയുടെ ചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഓയിൽ പെയിൻറ്റിംഗ് ആണ് നമുക്കിവിടെ ആദ്യം കാണാൻ കഴിയുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള വിവരണങ്ങൾ ഒരു ബോർഡിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാജാവിൻ്റെ ചിത്രം കഴിഞ്ഞാൽ തൊട്ടടുത്ത് നമുക്ക് ചിത്രപ്പണികളൊക്കെ ചെയ്ത ഒരു ഡോറ് കാണാം. ഇത് തുറന്നു പോയാൽ നമുക്കിവിടെ ഒരു ഡാൻസ് മ്യൂസിയമാണുള്ളത്. പക്ഷേ ഇപ്പോൾ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെയെല്ലാം ഓരോ രൂപങ്ങളും, അതായത് കഥകളി, ഡാൻസ്, അങ്ങനെയുള്ള കലാരൂപങ്ങളുടെയൊക്കെ രൂപങ്ങൾ ഇവിടെ സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യില്ല, അത് മറ്റൊരു ദിവസമായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. പിന്നീട് നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ടിക്കറ്റ് വെൻഡിങ് മെഷീൻ കാണാം. നമുക്ക് സ്വയം ടിക്കറ്റ് എടുക്കാൻ കഴിയും. ഇതിലേക്ക് കയ്യിലുള്ള രൂപ അല്ലെങ്കിൽ Kochi വൺ കാർഡുണ്ട്, അതിവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് ഇവിടെ നിന്നും എടുക്കാൻ കഴിയും. പിന്നീട് നമുക്ക് ഈ ടിക്കറ്റ് വെൻഡിങ് മെഷീൻ ഉപയോഗിക്കാതെ പിന്നീട് ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഏകദേശം അഞ്ച് കൗണ്ടറോളം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് ടിക്കറ്റ് കൗണ്ടർ. പിന്നീട് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ട്രെയിൻ കയറുവാനായിട്ട് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ സുരക്ഷാ പരിശോധനകളൊക്കെ ഉണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി പ്രത്യേകം ഈ സുരക്ഷാ ചെക്കിംഗ് ഉണ്ട്. നമ്മുടെ ബാഗുകളൊക്കെ ഈ സ്കാനറിൽ കൂടി കടത്തിവിട്ടിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. അത് എല്ലാവരും കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ വരുന്നത് ഗേറ്റിലേക്കാണ്. ഇവിടെ നമ്മുടെ ടിക്കറ്റ് സ്കാൻ ചെയ്യണം. ടിക്കറ്റ് അല്ലെങ്കിൽ Kochi വൺ കാർഡുണ്ട്, മെട്രോയിൽ യാത്ര ചെയ്യാനുള്ള കാർഡാണ്. അതിവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഗേറ്റ് തുറക്കും, പിന്നീട് അകത്തേക്ക് പ്രവേശിക്കാം. ഒരു കൊട്ടാരത്തിൽ കയറിയാൽ എങ്ങനെയാണോ അതേ രീതിയിലാണ് തൃപ്പൂണിത്തുറ മെട്രോ റെയിൽവേ ടെർമിനൽ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് Kochi മെട്രോയുടെ ജോയിൻറ്റ് ജനറൽ മാനേജർ സുമി നടരാജൻ ചേരുന്നുണ്ട്. മറ്റ് സ്റ്റേഷനുകളെ അപേക്ഷിച്ച് വളരെ ഭംഗിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ കാരണം?
Tripunithura സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ തന്നെ Tripunithura ഒരു രാജനഗരിയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രൗഢിയും അതിൻ്റേതായിട്ടുള്ള ഒരു ആഡംബരം കൊടുത്തില്ലെങ്കിൽ we are not doing justice എന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധ വരുത്തിയിട്ടുണ്ട്. ഒരു രാജനഗരിയുടെ പ്രൗഢിയെല്ലാം ആഡംബരം എല്ലാം കാണിച്ച് വേണം ഈ സ്റ്റേഷൻ നമ്മൾ കൊച്ചിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അതുകൊണ്ട് Tripunithura എന്ന് പറയുമ്പോൾ അത്തച്ചമയമാണ് ആദ്യം തന്നെ, പണ്ട് മുതലേ ഉള്ളൊരു ഇതായതുകൊണ്ട് അത്തച്ചമയമാണ് നമുക്ക് ആദ്യം വരുന്നത്. അതുകൊണ്ട് ഇതിലുള്ള എല്ലാ പില്ലേഴ്സിലും നമ്മൾ അത്തച്ചമയത്തിൻ്റെ ഒരു രീതിയിലുള്ള മ്യൂറൽസാണ് പെയിൻറ്റിങ്സ് ചെയ്തിരിക്കുന്നത്. പില്ലേഴ്സിൽ മാത്രമല്ല, എവിടെ നോക്കിയാലും അതിൻ്റെ മോട്ടീവ്സാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ടിക്കറ്റ് ഓപ്പറേറ്റിംഗ് സെൻറ്റർ ആണെങ്കിലും എ എഫ് സി നമ്മൾ ഗേറ്റ്സ് ആണെങ്കിലും എല്ലാത്തിലും ഈ പറഞ്ഞ മ്യൂറൽസിൻ്റെ മോട്ടീവ്സാണ് നമ്മൾ മെയിൻലി യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഫസ്റ്റ് ഫേസിൻ്റെ ലാസ്റ്റ് സ്റ്റേഷനാണ്, ഇരുപത്തഞ്ചാമത്തെ സ്റ്റേഷനാണ്. അപ്പോൾ കെ എം ആർ തന്നെ ചെയ്ത് തീർക്കുന്ന ഒരു സ്റ്റേഷനും കൂടെയാണ്. അപ്പം ഇതൊക്കെ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഈ ഒരു സ്റ്റേഷനെ നല്ലപോലെ ആഡംബരമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രൗഢി, തൃപ്പൂണിത്തുറയുടെ ആ പ്രൗഢി ഒന്ന് വരുത്താൻ നോക്കിയിട്ടുണ്ട്.
ഈ യാത്രക്കാർക്ക് ഇവിടെ വരുമ്പോൾ കാണുവാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ടല്ലേ? എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു ഡാൻസ് മ്യൂസിയം, അതായത് പല ഫോംസ്, കേരളത്തിലുള്ള പല ഡാൻസ് ഫോംസ് ഉണ്ട്. അതൊന്നും നമ്മുടെ ഇപ്പോഴത്തെ വരുന്ന തലമുറകൾക്ക് അറിയില്ല. തെയ്യമുണ്ട്, കഥകളി, എല്ലാവർക്കും കഥകളി മാത്രമേ അറിയുള്ളൂ. അല്ലാതെ കുറേ കാര്യങ്ങളുണ്ട്, ഡാൻസ് ഫോംസ് ഉണ്ട്. അപ്പം അതിനെയൊക്കെ ഒരു റൂമിൻ്റെ അകത്ത് കാണിക്കുമ്പോൾ പിള്ളേർക്കും എല്ലാ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ വളരെയധികം പണ്ടത്തെ ഓർമ്മകൾ വരുമായിരിക്കും. കുട്ടികൾക്കാണെങ്കിൽ പുതിയ ജനറേഷൻ ആണെങ്കിൽ അറിഞ്ഞിരിക്കണം. അപ്പം ഈ പറഞ്ഞ പല ഡാൻസ് ഫോംസ് കാണാനുള്ള ഒരു മ്യൂസിയം ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പല സെൽഫി പോയിന്റ്സ് വെച്ചിട്ടുണ്ട്, അതായത് ഈ മോട്ടീവ്സ് വെച്ചിട്ടുള്ള അതുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ലൈറ്റ്സ് അല്ലെങ്കിൽ ഫാൻസ്, ഇരിപ്പിടം എല്ലാം തന്നെ ഈ പറഞ്ഞ ഒരു ട്രഡീഷണൽ ലുക്ക് വരുത്തുന്ന ഒരു സാധനമാണ്.
യാത്രക്കാർക്ക് എന്തൊക്കെ ഓഫറുകളാണ് ഈ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടിക്കറ്റ് താരിഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. ആലുവ തൊട്ട് Tripunithura വരെ യാത്ര ചെയ്യുന്നതിന് എഴുപത്തഞ്ച് രൂപയാണ്. പക്ഷേ Inauguration പ്രമാണിച്ച് നമ്മളത് സിക്സ്റ്റി റുപ്പീസ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ആലുവ തൊട്ട് എസ് എൻ ജംഗ്ഷൻ വരെയുള്ള കാശ് തന്നെയാണ് നമ്മൾ തൃപ്പൂണിത്തുറയിലേക്കും ഇപ്പോൾ തൽക്കാലം Inauguration പ്രമാണിച്ച് വെച്ചിരിക്കുന്നത്.
ഈ ഡെയിലി യാത്ര ചെയ്യുന്നവർക്ക് ഒരു സീസൺ ടിക്കറ്റ് പോലൊരു സംവിധാനമില്ലേ, അതെങ്ങനെയാണ്?
അതെ, നമുക്ക് നോർമൽ Kochi വൺ കാർഡുണ്ട്, പിന്നെ ഈ പറഞ്ഞ മന്ത്ലി കാർഡ്സ് ഉണ്ട്. Kochi മെട്രോ കെ എം ആർ എല്ലിൻ്റെ തന്നെ പല കാർഡ്സുകളുണ്ട്. പിന്നെ സ്റ്റുഡൻസിന് കാർഡ്സ് ഉണ്ട്. അപ്പം അതിലെല്ലാത്തിലും ഡിസ്കൗണ്ട്സ് ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അതെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്റ്റുഡൻസ് ആണെങ്കിൽ സ്റ്റുഡൻസ് മന്ത്ലി കാർഡ്സും എടുക്കാം.
ഈ ഉദ്ഘാടന ആ, പരിപാടികൾ എങ്ങനെയാണ് നാളത്തെ?
നാളെ നമുക്ക് പ്രധാനമന്ത്രി നമ്മുടെ കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് വീഡിയോ കോൺഫറൻസിങ് വഴിയാണ് Inauguration നടത്തുന്നത്. അത് ഒമ്പത് അമ്പത്തഞ്ചിനാണ് പരിപാടി തുടങ്ങുന്നത്. ഏകദേശം ഫ്ലാഗ് ഓഫ് ഒരു പത്തേകാലാവുമ്പോഴേക്കും ഫ്ലാഗ് ഓഫ് ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഫസ്റ്റ് ട്രെയിനിൽ കുറച്ച് ഭിന്നശേഷിയുള്ള കുട്ടികളായിരിക്കും ട്രാവൽ ചെയ്യുന്നത്. ഫ്ലാഗ് ഓഫിൽ അവർ ട്രാവൽ ചെയ്ത് പോയി കഴിഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ള ഫങ്ഷൻസ്.
മിനിസ്റ്റേഴ്സ് ആരെങ്കിലും ഇവിടെ പങ്കെടുക്കുന്നു?
അതെ, രാജീവ് മിനിസ്റ്ററും എം എൽ എ എല്ലാവരും ഇവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുക്കുന്നുണ്ട്, സ്റ്റേജും കാര്യങ്ങളും ഒരുക്കുന്നുണ്ട്. മന്ത്രിമാരും എം എൽ എയും എല്ലാവരുടെയും കൂടെ തന്നെ നമ്മൾ പബ്ലിക്കിനെയും ക്ഷണിക്കുന്നുണ്ട് ഈ പരിപാടിക്ക്.
എന്തായാലും മറ്റ് മെട്രോ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ മെട്രോ ടെർമിനൽ ആ, പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് ഇതൊരു പുതിയ അനുഭവമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൂടാതെ ആലുവയിൽ നിന്നും തൃപ്പൂണിത്തുറയിലേക്കും തൃപ്പൂണിത്തുറയിൽ നിന്നും ആലുവയിലേക്കും സഞ്ചരിക്കാൻ അറുപത് രൂപയാണ് വൺ സൈഡ് ചാർജ് ഉള്ളത്. അത് ഒരുപാട് ഉപകാരം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തൃപ്പൂണിത്തുറ മെട്രോ ടെർമിനലിൽ നിന്നും അഖിൽ രാമനോടൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.